കുട്ടിക്കാലത്തൊക്കെ ആ, ഈ മോണാക്ട് അങ്ങനെ മിമിക്രി അങ്ങനെ
മോണാക്ട് അല്ലായിരുന്നു, കുഞ്ഞിലെ തൊട്ട് നാടകപ്രേമമായിരുന്നു. ഭയങ്കര ഇഷ്ടമായിരുന്നു നാടകം. മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ചങ്ങനാശ്ശേരി അണിയറയുടെ നാടകം അമ്മ വീടിന്റെ അടുത്ത് വരുമ്പത്തേന് കുത്തിയിരുന്ന് കാണുമായിരുന്നു. അന്നൊക്കെ ഇന്റർവെല്ലിനും രണ്ടും മൂന്നും മണിക്കൊക്കെയാ തീരുന്നത് വെളുപ്പിന്. ഫ്രണ്ട് ചെന്നിരുന്ന് ഇങ്ങനെ നോക്കിയിരുന്ന് നാടകം ഭയങ്കര ഇഷ്ടമായിരുന്നു നാടകം. സിനിമ അഭിനയ സിനിമ കാണുന്നതിനേക്കാളും കൂടുതൽ നാടകം ഇങ്ങനെ അടുത്ത്, കാരണം ഇവരടുത്തല്ലേ, നമുക്ക് നേർക്ക് നേരെയല്ലേ അഭിനയിക്കുന്നത്.
ആ,
ഇപ്പൊ ഡയലോഗ് പ്രസൻസ്, ആ ലൈറ്റ് വരുന്നതൊക്കെ ഭയങ്കര ഇഷ്ടം. ഇങ്ങനെ കൗതുകത്തോടെയായിരുന്നു നോക്കിയിരുന്ന് കാണുന്നത്. കുഞ്ഞിനെ തൊട്ടേ ഇഷ്ടമായിരുന്നു നാടകം. നാടകം അഭിനയിക്കണം അഭിനയിക്കണം, ഉള്ളിലൊരു ചെറിയ മോഹം ഉണ്ടായിരുന്നു നാടകം. അത് ഏഹ് പൂവണിഞ്ഞത് ഇപ്പോഴാണ്.
ഇപ്പഴാ.
സുധിച്ചേട്ടന്റെ സുധിച്ചേട്ടൻ അത് കാണാൻ പറ്റിയില്ല. അതാണ് ഞാൻ ഏട്ടനോടും പറയായിരുന്നു, പണ്ടൊക്കെ പറയായിരുന്നു നാടകം ഇഷ്ടമാന്ന് പറയായിരുന്നു. അപ്പം ചേട്ടന്റെ കൂടെ അഭിനയിച്ച ഒരു സ്കിറ്റിലൊക്കെ അഭിനയിച്ച, പല സ്കിറ്റുകളിലൊക്കെ അഭിനയിച്ച ഒരു ചേച്ചി ഗീതു എന്ന് പറഞ്ഞ ചേച്ചി കൊല്ലം അനശ്വരയിലെ ആക്ടറാണ്, ആർട്ടിസ്റ്റാണ്. ചേച്ചിയാണ് എന്റെ നമ്പർ മേടിച്ചതും ഇങ്ങനെ നാടകക്കാർക്ക് ഇങ്ങനെ നാടകത്തിന് അഭിനയിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്കിത് ചെയ്യാം എന്നുള്ള രീതിയിൽ ചേച്ചിയാണ് ഇവരെയൊക്കെ പരിചയപ്പെടുത്തിയതും സതീഷ് ചേട്ടൻ വിളിച്ചതും ഒക്കെ അങ്ങനെയാണ്.
മക്കളൊക്കെ സുഖമായിട്ട്?
രണ്ടുപേരും സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു.
അമ്മ
അമ്മ എല്ലാരും എല്ലാരും സുഖമായിട്ടിരിക്കുന്നു.
ഈ സ്റ്റാർ മാജിക് ഇപ്പൊ നിർത്തിയല്ലോ.
സ്റ്റാർ സ്റ്റാർ മാജിക് നിർത്തിയെന്നാണ് അറിഞ്ഞത്.
അതെ.
അതെ അതെ,
ആ, ലക്ഷ്മി നക്ഷത്രമായിട്ട് ഇപ്പോഴും കോണ്ടാക്ട് ഒക്കെ ഉണ്ടോ?
കോണ്ടാക്ട് ഉണ്ട്. ഫ്രീ ഒക്കെ ആകുമ്പം മെസ്സേജ് അയക്കും, അത്രേ ഉള്ളൂ.
അവരെല്ലാരുമായിട്ട് കോണ്ടാക്ട് ഉണ്ട്.
കുഴപ്പമില്ല, എല്ലാരും ബിനുചേട്ടന്റെ വൈഫൊക്കെ ആണെങ്കിലും മെസ്സേജ് ഒക്കെ അയക്കും ഫ്രീ ആകുമ്പോഴത്തേന്. ഉം.
ഇപ്പൊ പുതിയതായിട്ട് പ്രോഗ്രാംസ് തുടങ്ങിയല്ലോ.
പ്രോ നാടകമാടാ, നാടകമാണല്ലോ ഇപ്പൊ മെയിൻ.
ആ,
ഇത് കഴിഞ്ഞ് എവിടെയാണ് അടുത്തത്?
അടുത്തത് എനിക്ക് തോന്നുന്നത്, എനിക്ക് കറക്റ്റ് അറിയില്ല, ഇപ്പം ഇന്ന് വൈകിട്ട് ഡേറ്റ് തരത്തുള്ളൂ.
ശരി. ഇനിയിപ്പോ സിനിമയിലേക്ക്
അതൊന്നും അറിയില്ല, അറിയില്ല, പറഞ്ഞിട്ടുണ്ട്.
അല്ല ചേച്ചി, ചാൻസ് വന്നാല്?
ആ പറഞ്ഞിട്ടുണ്ടടാ, പറഞ്ഞിട്ടുണ്ട്, രണ്ട് മൂന്ന് പടം പറഞ്ഞിട്ടുണ്ട്.
ആ,
അപ്പം കുഴപ്പമില്ല, കിട്ടിയാലും കിട്ടിയില്ലേലും നമ്മള് ഇങ്ങനെ അങ്ങ് പോകും മുമ്പോട്ട്.
നാടക ജീവിതം എങ്ങനെയാണ്?
നാടകം എനിക്ക് വളരെ ഇഷ്ടമാണ്, നാടകം അഭിനയിക്കുന്നത്. ഇപ്പൊ നമ്മൾ പഠിച്ചു വരുന്നതല്ലേ ഉള്ളൂ. ഇത് നമ്മള് ഒരുപാട് ഇരുപത്തഞ്ചും മുപ്പതും വർഷമൊക്കെ അഭിനയം ഉള്ളവരൊക്കെയല്ലേ കൂടെ അഭിനയം. അപ്പൊ നമ്മള് ഫസ്റ്റ് ആയതുകൊണ്ട് നമുക്ക് നമ്മളത് ആസ്വദിച്ചാണ് ചെയ്യണത്. അതാണ് എൻ്റെ ഒരു ഒരു മനസ്സിലൊരിത്, നമ്മൾ ആസ്വദിച്ചാണ് നാടകം ചെയ്യണത്.
മോന്റെ മൂത്ത മകന്റെ സപ്പോർട്ട് എങ്ങനെയാണ്?
അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അമ്മ എൻ്റെ അടുത്ത് കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചു, അമ്മ ആ നാടകമൊക്കെ എങ്ങനെ പോകുന്നു? അവൻ ക്രിസ്മസിന് അവധിക്ക് വന്നപ്പോ അമ്മ നാടകമൊക്കെ എങ്ങനെ പോകുന്നു?
ആ,
ഞാൻ പറഞ്ഞു, കുഴപ്പമില്ലടാന്ന് പറഞ്ഞു. അല്ലാതെ അധികം ഒന്നും ചോദിക്കത്തും പറയത്തൊന്നുമില്ല അങ്ങനെ.
ഇടയ്ക്ക് വെച്ച് ചേച്ചി രണ്ടാമതൊരു വിവാഹം ഉണ്ടാകും എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ.
ഉം ഇല്ലില്ല, അതില്ല, ഒരിക്കലും ഇല്ല. ഇനിയും പറയാണ് വിവാഹം ഇല്ല. ഞാൻ അന്ന് പറഞ്ഞല്ലോ, ഇനിയിപ്പം നാളെ ഉണ്ടാവോ ഇല്ലയോ, ഇല്ല ഇല്ല, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞില്ല, ഇതുവരെ ഇല്ല. എന്തായാലും ശരി.